മാടത്തിൻ മുറ്റത്തു വന്നീതാ കേറിയ കോടക്കാർ വർണ്ണമേലുന്ന കായം. നെഞ്ചു വിരിഞ്ഞു ദൃഢാവയവങ്ങളാർ നഞ്ചടിയോളമേ കരമായി. അഞ്ചിതമായ മിഴികളിയന്നോമൽ കുഞ്ചിത വാർജികൂരം കലർന്നു. സ്വച്ഛമല്ലെങ്കിലും ക്ഷാളിതമാം ചെറു കച്ചമുണ്ടൊന്നാലരമറച്ചു. ചൊന്ന പോതികളിലൊന്നു കയ്യിൽ താങ്ങിയൊന്നു കൈ ചേർത്തു തന്മാറിൽ താങ്ങി. കന്നിൻ്റെ കൊമ്പിൽ കടഞ്ഞു തീർത്തങ്കങ്ങളൊന്നായി ഇണക്കി മീനുങ്ങി നിൽക്കും. ഓമനപ്പാവ കണക്കതു നല്ലൊരു കോമള വിഗ്രഹമായിരുന്നു. തന്മൈ പകിട്ടിനാൽ തെല്ലു വാനിൽ കണ്ട വെൺമതി കാമ്പിനു മാറ്റുകൂട്ടി. അമ്മുറ്റം താണ്ടിത്തല താഴ്ത്തി തൽക്ഷണം പുൽമാടം പൂകിയ ശ്യാമളാംഗം. താനങ്ങു പിന്നൊരു കോണിലോതുങ്ങിപ്പോയി സ്ഥാനങ്ങളിൽ തൻ പൊതികൾ വെച്ചു. വേഗം തറവെടിപ്പാക്കിയൊരു ദിക്കിൽ തീ കൂട്ടിത്തുണ്ടു വിറകുകളാൽ ചട്ടറ്റേഴും ജ്വാല പൊങ്ങി വിളക്കായങ്ങൊട്ടൊട്ടിരുട്ടുകൾ നീക്കി നിന്നു. ചുട്ടു തുടങ്ങിപ്പൊതിയഴിച്ച കനൽ കട്ടയിൽ കായും കിഴങ്ങുമയാൾ. ഒന്നു തിരിഞ്ഞുടനുൽക്കമാം നോട്ടത്താൽ നന്ദിയവനു പറഞ്ഞു പിന്നെ, ഇന്നിത്ര വൈകുവാനെന്തെന്നു ചോദിച്ചു മന്ദസ്വരത്തിലം മാനിനിയാൾ. ഇല്ല വൈകിട്ടില്ല ഇന്നേറെ, എന്നാലും തെല്ലടിയൻ താമസിച്ചു പോയി. കാരണം സാരമുള്ളൊന്നല്ല വേണ്ടുകിൽ നേരം കഴിപ്പാനുണർത്താമല്ലോ.
ഇങ്ങോട്ടു പോരും വഴി വടക്കേ കുന്നിന്നങ്ങേ ചരിവിൽ വയലരികിൽ ഓമനയായോരിലവുണ്ടു പൂത്തിട്ടു താമരപ്പൊയ്കയതിൻ കരയിൽ. അന്തിക്കതങ്ങൊരു ചെമ്മുകിൽ പോലവേ ചന്തം കലർന്നു വിളങ്ങിടുന്നു. അന്തികത്തായതിൻ ഛായയിൽ പൊയ്കയിൽ ചെന്താമരകൾ വിടർന്നിടുന്നു. അക്കാഴ്ച കണ്ടു പകച്ചൊട്ടു നിന്നുടൻ പുക്കേൻ ചെറുമന പൊയ്ക തന്നിൽ. മുറ്റാത്ത തണ്ടാരിലയുമതിൽ കണ്ടോരൊറ്റ പൂമൊട്ടും പറിച്ചു പോന്നേൻ എന്നു പറഞ്ഞവൻ കയ്യിലെടുത്തീത ചെന്നളീനത്തിൻ ചെറുമുകുളം. അന്നേരം തീ കാളിക്കത്തി ചെറുമനെ സുന്ദരി സൂക്ഷിച്ചൊന്നാകെ നോക്കി. കൊണ്ടു ചെന്നപ്പൂവവൾ കർപ്പിപ്പാനവൻ മണ്ടിയെഴുന്നേൽപ്പാനുദ്യമിച്ചാൻ. വേണ്ടായിരിക്ക നീയൽപ്പം എന്നോമലാളിണ്ടാലിയന്നുടൻ ചൊല്ലിക്കൊണ്ടാൾ. ചാരുചികൂരവും ചാഞ്ഞ വാർച്ചില്ലിയും ചഞ്ചൊത്തു നീണ്ടഴകാർന്ന കണ്ണും ആരോമൽ കാർമൃദുരോമം മുളച്ചേറെ അഞ്ചിതമായ കവിൽ തടവും ഇന്ദിവരാഭയുമാർന്നോരവങ്കല സന്ദർഭത്തിങ്കൽ സരസതയാൽ സുന്ദരി പൂങ്കണ കൈക്കൊണ്ടു നിൽക്കുന്ന കന്ദർപ്പദേവനെ കാൺകയാവാം. വർണ്ണാഭിമാനികളാകുമാര്യർക്കൂതൻ വർണ്യനാം സൗന്ദര്യമൂർത്തിയാകും. അർണോജസായകനെന്തുവാനഞ്ജനവർണ്ണനായി നാമറിഞ്ഞില പോട്ടെ. വെപ്പാൻ തുടങ്ങിനാൻ മുമ്പിലപ്പൂവവനപ്പോൾ കൈക്കൊണ്ടവൾ വാങ്ങിക്കൊണ്ടാൾ. സന്തുഷ്ടിയോതുവാൻ വാക്കു കിട്ടാഞ്ഞവൾ ചിന്തിച്ചു മൗനം ഭജിച്ചിരുന്നാൾ. പോയവൻ വീണ്ടും അഭോജ്യം ചൂടുന്നൊരു തീയിൽ താൻ ശ്രദ്ധിച്ചാൻ മുന്നെപ്പോലെ.
ആയതമായൊരു വീർപ്പിട്ടു പിന്നെയത്തോയ ജനേത്രേ തിരിഞ്ഞിരുന്നു. അത്തരുണൻ തന്നെ നോക്കിനാൾ ചിന്തയാർന്നിത്തരം മെല്ലെ മെല്ലെ പറഞ്ഞാൾ. കാലമൊട്ടേറെയായല്ലോ എനിക്കായി വേല ചെയ്യുന്നു നീ ഹന്ത ചാത്ത. ഹേമന്തകാലം കഴിഞ്ഞു കുളങ്ങളിൽ താമര പൂത്തു തുടങ്ങിയല്ലോ. മാപ്പിളമാരുടെ മുഷ്കുമിപ്പോളത്ര കേൾപ്പാനില്ലല്ലോ എനിക്കു നാളെ. അങ്ങു നീ കണ്ടൊരു പൊയ്കയിൽ പോയൊന്നു മുങ്ങിക്കുളിപ്പാൻ വിരോധമുണ്ടോ? കൊള്ളക്കാർ മിക്കതും ചത്തു ശേഷം ചിലരെല്ലാം ഇരുമ്പുകൾ താഴെ വെച്ചു. പട്ടാളവും തോക്കുമൊക്കെ മലപ്പുറം വിട്ടു തുടങ്ങിപ്പോയെമ്പീരാട്ടി. അങ്ങനെയൊക്കെയായാലും തിരുമേനി അങ്ങു പോയിപ്പോൾ കുളിച്ചുകൂടാ. തേക്കൊട്ടയൊന്നു നിറച്ചു തണ്ണീർ ചാത്തൻ തൂക്കി വരാം നാളെയന്തിയായാൽ. വേലയടിയൻ തിരുമേനിക്കായെത്ര കാലവും ചെയ്യുവാനൊരുക്കമല്ലോ. ഒട്ടുനാൾ കൂടിക്കഴിഞ്ഞാൽ മടങ്ങിയങ്ങിഷ്ടമുള്ളിടത്തും പോകാമല്ലോ. എന്നെയറിയാതെ ചൊല്ലുകയാം ചാത്ത പിന്നെയും പിന്നെയും ഇമ്മൊഴി നീ. ഞാനിനി ഇദ്ദിക്കു വിട്ടുപോകുന്നില്ല, മാനസം മറ്റൊന്നിൽ ചെല്ലുന്നില്ല. നീളെ നടക്കാനും കോഴിക്കോട്ടെ ധർമ്മപാളയം പോകാനും ഇഷ്ടമില്ല. കൂലിപ്പണികൾ പഠിപ്പിക്ക നീ എന്നെ ചാലേ കഴിവനിച്ചാളയിൽ ഞാൻ. കേഴുവൻ നീയതു കേളായികിലിന്നു ഞാൻ പാഴായി പറയുകയല്ല ചാത്ത. വീഴുന്ന പണ്ടം ഘനമുള്ളതാമതു താഴെയടിഞ്ഞാലേ സ്വസ്തി തേടൂ.
ഇങ്ങനെ ചൊല്ലിയാൽ ചാത്തൻ കുഴങ്ങിപ്പോം മങ്ങിപ്പോം ബുദ്ധിയും സങ്കടത്താൽ. ഇങ്ങനെ കൽപ്പിച്ചാൽ കേൾക്കാതിരിക്കുമിതെങ്ങനെ താൻ കേൾക്കും കാര്യമോർത്താൽ. കുപ്പയിൽ പൊന്നിൻ പൊടി പോലെ എമ്പ്രാട്ടി ഇപ്പുലച്ചാളയിൽ മേവിയാലും കണ്ടാലറിയും കുശുമ്പുള്ള മേലാളരിണ്ടലതുമൂലം വന്നു ചേരും. വേഷം പകർന്നു നടന്നു കൊള്ളാം, ഞാനെൻ ഭാഷ സൂക്ഷിച്ചു പറഞ്ഞു കൊള്ളാം. ചെറ്റു കറുത്ത മെയ്യേറെ കറുക്കുവാൻ മുറ്റും വെയിലിൽ പണിയെടുക്കാം. പച്ചില പാമ്പിനെ പച്ചച്ചെടിമേലും പുൽച്ചാട്ടാനെ പുൽത്തകടിമേലും മെച്ചമായി നിർമ്മിച്ച കയ്യൻ്റെ സൃഷ്ടിയും നിശ്ചയിച്ചിങ്ങനെ ചെയ്തതാവാം. സമ്മതിച്ചിടുക എന്നെ ചെറുമിയായി മാടത്തിൽ താൻ കഴിഞ്ഞുകൂടാൻ. നമ്മെയും മട്ടിലിണക്കിയോരീശ്വരൻ നന്മ വരുത്തും നമുക്കു ചാത്താൻ. ചുട്ടുവേടിപ്പാക്കിയങ്ങോടൻ ശംഖൊത്ത ചട്ടറ്റ നന്മധുരക്കിഴങ്ങും ഒട്ടുപഴുപ്പായ നേന്ത്രക്കായും ചാത്തൻ ചിട്ടയായി തോലു കളഞ്ഞൊരുക്കി. തണ്ടാർദളത്തു മരതകത്താലത്തിൽ കൊണ്ടു ചെന്നമ്പോടു മുമ്പിൽ വെച്ചാൻ. കുത്തിലയൊന്നിൽ കുളിർത്തു പളുങ്കുപോൽ ശുദ്ധി തേടുന്ന ജലവുമായി എത്തിയവൻ വീണ്ടും അങ്ങേരിക്കൊള്ളികൾ കത്തിജ്വലിപ്പിച്ചു കൊണ്ടിരുന്നു. ഹസ്തതാർ പിന്നെ കഴുകിയ ഹൃദ്യമാമത്താഴമമ്പിലവൾ കഴിച്ചു. ഉപ്പേരിയും പായസവും പ്രഥമനും ചൊൽപ്പൊങ്ങും മറ്റു വിഭവങ്ങളും ഉൾപ്പെടും സദ്യയെക്കാളും ആസ്വാദ്യമായുൾപ്പൂവിൽ തോന്നിയവൾക്കതെല്ലാം.
തന്നോടെ ഭോജനവും കഴിഞ്ഞ ക്ഷണം പിന്നെ അവൻ വന്നിലയെടുത്തു. എച്ചിൽ തളിച്ചകന്നാൻ ക്ഷാളനം ചെയ്തു സ്വച്ഛമായി വീണ്ടും അവളിരുന്നാൾ. സ്വന്തമൊഴിക്കു മറുപടി ചാത്തൻ്റെ അന്തരംഗത്തിൽ താൻ തേടും പോലെ. ചെന്താമരമൊട്ടെടുത്തിതളോരോന്നു ചന്തത്തിൽ നുള്ളി വികസിപ്പിച്ചാൾ. മൗനമവൻ വിട്ടിടായ്കയാൽ പിന്നെയമ്മാനിനി മാർമണി കൂട്ടിൽ നോക്കി. മൈനയുറങ്ങുന്നു പാവം എന്നോതിനാൾ താനേ അവനോടു വീണ്ടും ചൊന്നാൾ. ഒറ്റയായിങ്ങു തടവിലിരിക്കുമെന്നൊറ്റ തോഴിക്കു തുണയിരിപ്പാൻ. മറ്റൊന്നിനെ ഒരാൺമൈനയെ കൂടി നീ തെറ്റാതെ കൊണ്ടുവരുമോ ചാത്താ? അല്ലെങ്കിൽ വിട്ടുകളയുവൻ പാപത്തെ അല്ലൽ തോന്നാറുണ്ടോ കാൺകിൽ എന്നാൾ.